ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് റേഷൻ അരി കൊണ്ടിട്ട് കബ്സ വെക്കുകയാണ്. അതിന് ചിക്കൻ പുരട്ടി വെച്ചാണ്. ചിക്കൻ പൊരിച്ച് വെക്കുന്നതിനെ കൊണ്ടാണ് മസാല പുരട്ടി വെച്ചത്. പിന്നെ രണ്ട് തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചാണ്. പിന്നെ ഉള്ളി, രണ്ട് ഉള്ളി അരിഞ്ഞ് വെച്ചാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക്, മല്ലിച്ചപ്പ്,
ചിക്കൻ സ്റ്റോക്ക്,
ചിക്കൻ സ്റ്റോക്ക്, കറുവപ്പട്ട, കുരുമുളക്, ഏലക്കായി, ഗ്രാമ്പു. പിന്നെ കുറച്ച് വേറെ ചിക്കന് വെള്ളത്തിലിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട്, അരി ഇടുന്ന വെള്ളത്തിലിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ മാറ്റി വെച്ചാണ്. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. ശേഷം പട്ട ഇട്ട് ചൂടായിട്ട് പട്ട ഇട്ട് കുരുമുളകിട്ട് ഗ്രാമ്പു, ഏലക്കായി, ഗ്രാമ്പു, വെളുത്തുള്ളി ഇട്ട് രണ്ടടുപ്പത്തായിട്ട് വെച്ചതാണ്. ഒരടുപ്പത്ത് ചിക്കൻ പൊരിക്കാൻ വെച്ചതാണ്, ഒരടുപ്പത്തുനിന്ന് ചോറ് വെക്കാൻ വിചാരിച്ചാണ്. ഞങ്ങൾ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് ഞങ്ങൾ വെക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെ വെക്കുന്നതെന്ന് അറിയൂല, ഓരോരുത്തർ ഓരോരുത്തരുടെയിലേക്ക്. ഉള്ളി വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് കബ്സ മസാല ഇടുകയാണ്. കബ്സ മസാല ഇടുകയാണ്. പിന്നെ കുരുമുളക് ഇടണം, പൊടി ഇടുക. നിങ്ങൾ ഞങ്ങളുണ്ടാക്കിയ സാധനം കണ്ടിട്ട് ഞങ്ങളെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കാണണം. ആണ് തക്കാളി സോസ്. തക്കാളി അടിച്ചത് ഒഴിച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഒരു കപ്പ് അരിയാണെങ്കിൽ 2 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അതെല്ലാവർക്കും അറിയാം. കുറച്ച് ചെറുനാരങ്ങന്റെ നീര് ഒഴിക്കുന്നുണ്ട്. വെള്ളം തിളച്ച് നമ്മൾ പൊരിക്കാണ്ട് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു, അത് വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഇനി അരി ഇടുകയാണ്. 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി ഊറ്റിയിട്ട വെച്ച അരി അതിനും വെള്ളം തിളച്ചപ്പോൾ അരിയിട്ട് പൊരിച്ച ചിക്കന് ചോറിലേക്ക് ഇടുകയാണ്. കബ്സ റെഡിയായി. ഇതാ കബ്സ. ഇത് ചിക്കൻ ഫ്രൈ ആക്കിയതാണ്. ലേശം ചിക്കൻ എടുത്തിട്ട് ഫ്രൈ പോലെ ആക്കിയതാണ്. പിന്നെ കച്ചമ്പറാണ്, ക്യാരറ്റും ഇതൊക്കെ കക്കിരിയെല്ലാം കൂടി. മാക്സിമം നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.